ഹലോ, ഡ്രീം വ്ളോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ഓർഡർ ഉണ്ടായിരുന്നത് ഒരു വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്കായിരുന്നു കേട്ടോ, വൺ കെ ജിയുടെ. അപ്പം നമ്മളതിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് ചെയ്തിട്ടുള്ള ഒരു കേക്ക് തന്നെയായിരുന്നു. പക്ഷേ അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കേക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ സ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നമ്മൾ മൂന്ന് പ്രാവശ്യം നന്നായി അരിച്ചിട്ട് മാറ്റി വെച്ചതാണ്. പിന്നെ ഞാനിവിടെ കേക്ക് ടിൻ എടുത്തിട്ടുള്ളത് ഒരു ഏഴ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ്. ഉള്ളിൽ ബട്ടർ പേപ്പറൊന്നും വെച്ചിട്ടില്ല. ആദ്യം നമ്മൾ ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ട് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ളത് കോഴിമുട്ട ബീറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് കോഴിമുട്ട വെച്ചിട്ടാണ് ഞാൻ സ്പോഞ്ച് തയ്യാറാക്കാറുള്ളത്. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ സ്പോഞ്ച് തയ്യാറാക്കണ സമയത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്തിട്ടുള്ള കോഴിമുട്ടയായാലും ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, മൈദ പോലും എടുത്തിട്ട് കേക്ക് ഉണ്ടാക്കാൻ നിൽക്കരുത്. ഉപയോഗിക്കണോണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മൾ ഉണ്ടാക്കണേക്കാളും കുറേ നേരം മുപ്പാട് തണവ് പോകാനായിട്ട് വെച്ചതിന് ശേഷം ഉണ്ടാക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ഈ കോഴിമുട്ടയിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും ഒരു സ്പൂൺ വാനില എസൻസും കാൽ സ്പൂൺ ഉപ്പും ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ അടിച്ചെടുക്കണത്. അപ്പം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പം നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ അത്യാവശ്യം നന്നായിട്ട് നല്ല ക്രീം പരുവത്തിൽ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിലേക്ക് നമ്മളിനി സൺഫ്ലവറിൻ്റെ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ അവസാന സമയത്താണ് ഈ സൺഫ്ലവറിൻ്റെ ഓയിൽ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരമൊന്നും ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലായിടത്തേക്കും എത്തണ തരത്തിലൊന്ന് ചുറ്റിച്ച് കറക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കിനി ഓവൻ ഒന്ന് ചൂടാക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഓവൻ ഞാനിവിടെ ഒരു നൂറ്റൻപത് ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റാണ് ടൈമും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ചൂടാവാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ പൊടിയും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാനുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാ പൊടിയും കൂടി ഒരുമിച്ച് ഇടരുത്, കുത്തി ഇളക്കരുത്. പിന്നെ കുറച്ചീശെ കുറച്ചീശെ ഇട്ടിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കാണ് കേട്ടോ വേണ്ടത്. പൊടി മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാറ്റർ തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കൊരു കാൽ കപ്പ് പാലോ അല്ലെങ്കിൽ വെറുതെ വെള്ളമോ എന്തെങ്കിലും നമുക്ക് കുറച്ചീശെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൊണ്ടൊരു കുഴപ്പമില്ല. പിന്നെ നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഫുള്ള് ബാറ്റർ നമ്മൾ ഒഴിച്ചിട്ട് ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം നന്നായി ടാപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ആക്കിയാലാണെങ്കിൽ നമ്മുടെ സ്പോഞ്ച് കറക്റ്റായിട്ട് ബേക്കായിട്ടൊക്കെ കിട്ടുള്ളൂ. കേക്കിൻ്റെ സ്പോഞ്ചിലെ ചെറിയ ചെറിയ ഹോള് വീഴാണ്ടിരിക്കാനാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വെക്കണത്. കേക്ക് നമ്മൾ ഓവനിൽ വെക്കുമ്പോൾ ടൈം നമ്മൾ സെറ്റ് ചെയ്യണത് ഒരു മുപ്പത് മിനിറ്റ് ടൈമും കൊടുക്കുന്നുണ്ട്. ചൂട് ഞാനൊരു നൂറ്റമ്പത് ഡിഗ്രിയിലേക്കാക്കി ഇടുന്നുണ്ട്. പിന്നെ സിറപ്പ് തയ്യാറാക്കാനായിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളവും അര കപ്പ് പഞ്ചസാരയും ചേർത്തിട്ടാണ് ഈ സിറപ്പ് ഉണ്ടാക്കാൻ വെച്ചിരിക്കണത്. പിന്നെ വിപ്പിംഗ് ക്രീം എടുത്തിരിക്കണത് നമ്മൾ ഒരു ഒന്നേകാൽ കപ്പ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ എടുത്തിരിക്കണത്. അതിലേക്കൊരു രണ്ട് മൂന്ന് തുള്ളി തന്നെ ഒഴിച്ചാൽ മതി കേട്ടോ വാനില എസൻസ്. മധുരം പിന്നെ ചേർക്കണ്ട. എസൻസ് കൂടിക്കഴിഞ്ഞാലേ നമ്മൾ കഴിക്കണ സമയത്ത് നമ്മുടെ നമുക്ക് നാവിൽ ചെറിയൊരു പൊള്ളൽ പോലെയൊക്കെ തോന്നും കേട്ടോ വാനില എസൻസ് കൂടിക്കഴിഞ്ഞാൽ. അത് കാരണം ഒരു രണ്ട് മൂന്ന് തുള്ളി തന്നെ മതി വിപ്പിംഗ് ക്രീമിലേക്ക്. ഇതത് ഇതേപോലെ നമ്മുടെ പാത്രം ചിരിച്ചു കഴിഞ്ഞാൽ വീഴാത്ത തരത്തിലാണ് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മുടെ ഒരു മുപ്പത് മിനിറ്റ് ആവാറൊക്കെ ആയപ്പോൾ കേക്ക് നന്നായി ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സിറപ്പ് തയ്യാറായപ്പോഴേ സിറപ്പിലേക്ക് ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ഒരു സ്പൂണ് ഒരേ പീസുകളൊക്കെ ആക്കിയിട്ടുള്ളത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ സിറപ്പ് ഉണ്ടാക്കിയിട്ട് വെറ്റ് ചെയ്യുമ്പോൾ അടിപൊളിയാണ് കേക്ക് സ്പോഞ്ച്. പിന്നെ കേക്ക് നമ്മൾ പുറത്തെടുത്ത സമയത്ത് ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ട് കേട്ടോ, ഉള്ളൊക്കെ വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ നന്നായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കേക്കിനെ പുറത്തൊക്കെ എടുത്ത് മൂന്ന് ലെയറായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിലേക്ക് ഗനാഷും കൂടി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് വൈറ്റ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാൽ കപ്പ് തന്നെ എടുക്കണ്ട കേട്ടോ. വിപ്പിംഗ് ക്രീം നമ്മളൊരു പകുതിയോളം എടുത്താൽ മതി. അതിൻ്റെ പകുതി വിപ്പിംഗ് ക്രീമും കൂടി എടുത്തിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക രണ്ടും കൂടി. നമ്മൾ അരിച്ചൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടേ എടുക്കുകയാണെങ്കിലേ നല്ല ഇങ്ങനെ കട്ടിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ലൂസായിട്ട് ഇരിക്കുകയാണെങ്കിലേ നമ്മൾ ക്രീമിൻ്റെ ഇടയിൽ കൂടെ കുറച്ചിങ്ങനെ ഒലിച്ചിങ്ങനെ ഇറങ്ങണ പോലെ ഇരിക്കും. അപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ കേക്കിൻ്റെ ബോഡിയിലേക്ക് കുറച്ച് ക്രീം തേച്ചിട്ട് നമ്മൾ ആദ്യത്തെ ലെയർ കേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കേക്ക് സ്പോഞ്ച് നമ്മുടെ സിറപ്പ് വെച്ചിട്ട് വെറ്റ് ചെയ്തെടുത്തു കേട്ടോ. അതിൻ്റെ മേലെ നമ്മൾ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് തന്നെ തിക്കിലിട്ട് കൊടുത്തിട്ടുണ്ട് വിപ്പിംഗ് ക്രീം. അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും വിപ്പിംഗ് ക്രീം ആക്കിയതിന് ശേഷം നമ്മൾ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗനാഷ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. പിന്നെ നമ്മളത് കൂടാണ്ട് വൈറ്റ് ചോക്ലേറ്റും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഉള്ളിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് ചോക്ലേറ്റ് ഒട്ടിച്ചിട്ടുള്ള ഡിസൈനല്ല ചെയ്യണേ. അപ്പം അത് കാരണം ഉള്ളിൽ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കേക്ക് ചെയ്യുന്ന സമയത്തേ നമുക്ക് ചോക്ലേറ്റ് ഇതിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ രണ്ട് തരത്തിൽ ചെയ്ത് കൊടുക്കണതിനൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ കേക്ക് കൊടുത്തു കഴിഞ്ഞിട്ടേ നമ്മുടെ കേക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് അവർ പിന്നെ നമുക്ക് ഓർഡർ തരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് അത്രയും നല്ലതായിരിക്കണം. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ട് കേക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അത്രയും ഇഷ്ടമാവും കേക്ക് കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കേക്കിനേക്കാളും നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന കേക്കിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതേ നമ്മളിതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് വീണ്ടും നമുക്ക് ഓർഡർ കിട്ടലും ഒക്കെ ഉണ്ടാവണത്. അപ്പോൾ വാങ്ങിക്കണവർക്ക് എപ്പോഴും ഇത്തിരി ലാഭം ഉണ്ടായിരിക്കണം എന്നാണ് ഞാൻ ചിന്തിക്കണത് കേട്ടോ. എനിക്ക് കുറച്ച് നഷ്ടം വന്നാലും. അപ്പോൾ നമ്മുടെ കേക്ക് നമ്മൾ ഫുള്ള് എല്ലാ ലെയറും വെച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഒരു കോട്ടൊക്കെ കൊടുത്തു. പിന്നെ നമ്മളൊരു ഒരു ബേബി പിങ്ക് പോലത്തൊക്കെ ഒരു കളറാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ റെഡ് കളറിൽ അത് ഒരു രണ്ട് തുള്ളി ഒഴിച്ചാൽ മതി. അപ്പോഴാണ് നമുക്ക് ഈ ഒരു കളർ കിട്ടണത്. പിന്നെ നമ്മൾ സൈഡൊക്കെ വലിച്ചെടുത്ത് കഴിഞ്ഞിട്ട് മേലെ ഒരു സ്പൂൺ വെച്ചിട്ടുള്ളൊരു ഡെക്കറേഷനാണ് ചെയ്തത്.
ടോപ്പ് വശത്ത് നമ്മൾ ഈ നീല കളർ വെച്ചിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നോസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോസിലെ നമ്പർ വൺ എം എന്നൊക്കെയാണ് നോസിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു സ്റ്റാർ നോസിലിൽ പെട്ടിട്ടുള്ള ഒരു നോസിൽ തന്നെയായിരുന്നു. ഈ തുമ്പൊക്കെ കൂർത്തിട്ട് ഇതിൻ്റെ ഫ്ലവർ ഫുള്ളായിട്ട് വരയ്ക്കുന്ന ഫ്ലവർ നല്ല ഭംഗിയായിട്ട് കേട്ടോ കാണാൻ. ഞാനിപ്പോൾ അതിൻ്റെ ചെറിയ ഫ്ലവറാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കിയുണ്ടായിരുന്ന ക്രീം വെച്ചിട്ട് അടിയിൽ ചെറിയ ഡോട്ട് അങ്ങനെയും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നമ്മുടെ ഷുഗർ ബോൾസും കൂടി വെച്ചിട്ട് ഫ്ലവറിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നടുവശത്തായിട്ട്. അങ്ങനെ ഇത്രത്തോളം ഉള്ളൂ ക്രീം വെച്ചിട്ടുള്ള ഡെക്കറേഷനൊക്കെ. പിന്നെ നമ്മളതിലൊരു ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്കും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഡെക്കറേഷനൊക്കെ ഇത്രത്തോളം ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നമ്മളൊരുപാട് ഡിസൈനൊന്നും ചില കേക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഭംഗിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രത്തോളം ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.